Bigg Boss live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നലത്തെ പ്രോമോ കണ്ട് ആദിലയും നൂറയും പുറത്താകുമോ എന്നുള്ള ടെൻഷനിലായിരിക്കും എല്ലാവരും. ഇതാ ലൈവിൽ ആ മത്സരം വന്നിരിക്കുകയാണ്. എഴുന്നൂറ്റി അമ്പത് പോയിന്റിന് വേണ്ടിയുള്ള മത്സരമായിരുന്നു. അതിൽ ആദിലയും നൂറയുമാണ് പങ്കെടുത്തത്. ആ പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണവും കുറച്ച് വസ്ത്രങ്ങളും ലഭിക്കുന്നതാണ്. അങ്ങനെ ലൈവിൽ ആരാണ് ഈ മത്സരത്തിലേക്ക് പോകേണ്ടതെന്ന് തീരുമാനിക്കുന്നത് കുറിയിട്ടാണ്. ആദിലയും നൂറയാണ് വന്നത്. ബിഗ് ബോസ് തുടക്കത്തിൽ തന്നെ ഈ ഒരു മത്സരം ഏഴിന്റെ പണിയാണെന്ന് അനൗൺസ് ചെയ്തതുകൊണ്ട് തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവർ അകത്ത് പോയപ്പോൾ നാല് ടേബിളുകൾ ഉണ്ടായിരുന്നു, അതായത് നാല് കാർഡുകൾ. ഒന്നാമത്തെ കാർഡെന്ന് പറയുന്നത് റെഡിയാണോ നിങ്ങൾ എന്ന് എഴുതിയ ഒരു കാർഡാണ്. ഫാമിലി വീക്ക് വരാൻ പോകുന്നു, നിങ്ങൾ എക്സൈറ്റഡ് ആണോ? മൂന്നാമത്തെ കാർഡിൽ അതിൽ നിങ്ങൾ കാത്തിരിക്കുന്ന ഫാമിലി ഏതൊക്കെ എന്നാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും മൂന്ന് പേരുടെ പേര് പറഞ്ഞു. ഒന്നാമത് റെന ഫാത്തിമയുടെ പേരാണ് പറഞ്ഞത്. കാരണം റെന ഫാത്തിമ തന്റെ ഫാമിലിയെ കാണണമെന്ന് ഇന്നലെ കൂടി പറഞ്ഞിരുന്നല്ലോ, അത് ഓർത്തിട്ടാവാം. രണ്ടാമത് പറഞ്ഞത് അപ്പാനി ശരത്തിന്റെ പേരാണ്. അപ്പാനി ശരത്തും ആർ ജെ ബിൻസിയും തമ്മിലുള്ള ഒരു ടോക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ അപ്പാനി ശരത്തിന് തന്റെ ഫാമിലിയെ കാണണമെന്ന് തുടരെ തുടരെ എല്ലാവരോടും പോയി പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പാനി ശരത്തിന്റെ ഫാമിലിയെ തന്നെയാണ് അവർ രണ്ടാമത് തിരഞ്ഞെടുത്തത്. മൂന്നാമതായി തിരഞ്ഞെടുത്തത് രേണു സുധിയാണ്. കാരണം രേണു സുധി വന്നപ്പോഴേ തന്റെ മകനെ കാണണം, തന്റെ ഫാമിലി മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ രേണു സുധിയെ അവർ മൂന്നാമത് തിരഞ്ഞെടുത്തു. അങ്ങനെ ഇവർ മൂന്നുപേരെയും തിരഞ്ഞെടുത്തു. അതൊരു നല്ലൊരു തീരുമാനമായിരുന്നു. അതിൽ ആദിലയും നൂറയും നല്ല രീതിയിൽ കളിച്ചു. അങ്ങനെ അടുത്ത കാർഡ് വന്നു, അവസാനത്തെയും നാലാമത്തെയും കാർഡ്. ഈ കാർഡിൽ പറയുന്നത് നിങ്ങൾ ഈ മൂന്ന് ഫാമിലിയെ ഇങ്ങോട്ട് വരുന്നത് ക്ഷണിക്കുന്നോ അതോ അതിന് പകരം എഴുന്നൂറ്റമ്പത് പോയിന്റ് വേണോ? അവർ തമ്മിൽ ആകെ കൺഫ്യൂഷനായി ഒരു ടെൻഷൻ നിൽക്കുന്ന അവസ്ഥയായിരുന്നു. കാരണം അവർക്ക് ഡിസിഷൻ എടുത്തല്ലേ പറ്റൂ. ആദിലയും നൂറയും കുറേ നേരത്തെ ചിന്തകൾക്ക് ശേഷം അവർ പോയിന്റ് വേണ്ട, ഇവർ മൂന്ന് പേരുടെയും ഫാമിലി വീക്ക് മതി എന്ന് തീരുമാനിക്കുകയായിരുന്നു. അത് നല്ലൊരു തീരുമാനമായിരുന്നു. അതിൽ ആദില പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത്രയും നാളും നമ്മൾ ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടല്ലേ ജീവിച്ചത്, ഈ ഒരു ഭക്ഷണം കഴിച്ച് നമ്മൾ ജീവിച്ചില്ലേ, അതുകൊണ്ട് ഇനിയുള്ള ആഴ്ചയും കൂടെ നമുക്കങ്ങനെ ജീവിക്കാം. ഈ എഴുന്നൂറ്റമ്പത് പോയിന്റ് വേണ്ടി നമ്മുടെ ഫാമിലിയിലുള്ള മൂന്ന് പേർക്ക് അവരുടെ സ്വന്തം കുടുംബത്തെ കാണുന്നത് നിഷേധിക്കണോ? അങ്ങനെ അവർ പുറത്തിറങ്ങി. ഞാൻ പ്രതീക്ഷിച്ചു അനീഷും അക്ബറൊക്കെ ഇറങ്ങി വന്ന് എന്തെങ്കിലുമൊക്കെ പറയുമെന്ന്. പക്ഷേ അവരെല്ലാവരും ഇതിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തു. അവർ ആദിലയും നൂറയോട് നൂറ് ശതമാനം യോജിച്ചു. കാരണം അതൊരു നല്ലൊരു തീരുമാനമായിരുന്നു. അങ്ങനെ എല്ലാവരും പിരിഞ്ഞുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിന്റെ ട്വിസ്റ്റ് വന്നു. ഫാമിലി വീക്ക് എന്ന് പറയുന്നത് പത്താമത്തെയോ പതിനൊന്നാമത്തെയോ ആഴ്ച കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. എന്തുകൊണ്ട് അത് നിങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചു? നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് അത് ചോദിച്ചില്ല? ബിഗ് ബോസ് സീസൺ സെവൻ എന്ന് പറയുന്നത് ഏഴിന്റെ പണിയാണല്ലോ. അതുകൊണ്ട് എഴുന്നൂറ്റമ്പത് പോയിന്റ് നിങ്ങൾക്ക് നഷ്ടമാകുന്നു. ഈ പറഞ്ഞ മൂന്ന് പേർക്കും ഫാമിലിയെ കാണാനുള്ള അവസരം പത്താഴ്ചകൾക്ക് ശേഷം ഇവർ ഉണ്ടെങ്കിൽ കൊടുക്കാം. അങ്ങനെ ബിഗ് ബോസിന്റെ ഏഴിന്റെ പണിയോടുകൂടി ആ ടാസ്ക് അവിടെ എൻഡ് ചെയ്യുകയാണ്.